ഉച്ചയ്ക്ക് 3:15 ആര്യങ്കാവിലെത്തുന്ന ഈ തീവണ്ടിയിൽ ആര്യങ്കാവ് ജംഗ്ഷനിൽ ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് കുറച്ച് ദൂരം, അതായത് ചെങ്കോട്ടയിൽ നിന്ന് കുറച്ച് ദൂരം സഞ്ചരിച്ചാൽ ഒരു മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നതിനുള്ള ആദ്യത്തെ ദൃശ്യം കണ്ടില്ലേ? ഭിന്നശേഷിക്കാരനായ ഒരു വ്യക്തിയെയും കൊണ്ട് ഒരു കൂട്ടം സുഹൃത്തുക്കൾ ആ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാം. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. എല്ലാ സങ്കടങ്ങളും എല്ലാം മാറ്റിവെച്ച് പ്രകൃതി മനോഹരമായ ആ സൗന്ദര്യം, ആ മഴ കാണുവാൻ വേണ്ടിയിട്ടാണ് ഇവരിവിടെ വന്നിട്ടുള്ളത്. അത് ഇതാണ് ആ ദൃശ്യമനോഹരം. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ കുറ്റാലം വെള്ളച്ചാട്ടമാണ്. അതായത് ഈ തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലാണ് ഈ കുറ്റാലം സ്ഥിതി ചെയ്യുന്നത്. ചെങ്കോട്ടയ്ക്കും തെങ്കാശി പട്ടണത്തിനും ഇടയ്ക്കായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ കുറ്റാലം ഉള്ളത്. ഇത് ശരിക്കൊരു ഭൂവിഭാഗമാണ് ഈ കുറ്റാലം എന്ന് പറയുന്നത്. ഇതിൽ തമിഴിൽ കുട്രാലം എന്നും ഇംഗ്ലീഷിൽ കോട്ടാലം എന്നുമാണിത് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 520 അടി ഉയരത്തിലാണ് ഈ സ്ഥലമുള്ളത്. പശ്ചിമഘട്ടത്തിലെ പൊതിഗൈ മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന 9 മനോഹരങ്ങളായ വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണമായിട്ടുള്ളത്. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു മെഡിക്കൽ സ്പാ, അതായത് ഈ ഔഷധ വെള്ളം എന്നൊക്കെ പറയും. ധാരാളം വിനോദസഞ്ചാരികൾ ഇപ്പോൾ നമ്മുടെ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് പോലെ ധാരാളം വിനോദസഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. ഇതിനെ തെക്കിൻ്റെ ആരോഗ്യ സ്നാനഗൃഹം എന്നൊക്കെ പല ഗ്രന്ഥങ്ങളിലും ഇങ്ങനെ വായിച്ചും അറിഞ്ഞുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. നേരത്തെ പറഞ്ഞ പോലെ 520 അടി ഉയരമുണ്ട്. ഉയരത്തോളം അവിടെ നിന്നാണ് ഈ വെള്ളം ഇങ്ങനെ താഴേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ചുറ്റും നിരവധി കടകളും കച്ചവട സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട്. അത് ദക്ഷിണേന്ത്യയിൽ നിന്ന് നിരവധി സഞ്ചാരികളാണ് ഇവിടെ. പ്രധാനമായിട്ടും പിന്നെ ഈ ശബരിമല തീർത്ഥാടന കാലമാകുമ്പോഴൊക്കെ ധാരാളം പേര് എത്തുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കേരളത്തിലെ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം തകർത്ത് പെയ്യുമ്പോഴാണ് ഈ വിനോദസഞ്ചാരികൾ കൂടുതലായും ഇവിടേക്ക് എത്തുന്നത്. അതായത് ഈ മഴ നനയാതെ ഇവിടെ നിൽക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രസകരമായ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാനൊക്കെ കഴിയും. പിന്നെ മാത്രമല്ല ഈ വെള്ളം നമ്മളിങ്ങനെ വീഴുന്നത് ആസ്വദിക്കുമ്പോഴും ഒരു വലിയ നമുക്കൊരു ആഞ്ഞു വീശുന്നൊരു കാറ്റുണ്ട്. അത് ഭയങ്കര സൗന്ദര്യവും അതോടൊപ്പം തന്നെ മനസ്സിനുണ്ടാകുന്ന ഒരു ഉന്മേഷം വളരെ വലുതാണ്. നമ്മുടെ പുനലൂരിൽ നിന്നും ശരിക്കും പറഞ്ഞാൽ 25 കിലോമീറ്റർ ഈ തെന്മലയിലേക്ക്, തെന്മലയിൽ നിന്നും 29 കിലോമീറ്ററുണ്ട് ചെങ്കോട്ടയിൽ. ചെങ്കോട്ടയിൽ നിന്നും 7.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ കുറ്റാലം വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ ഈ കുറ്റാലം വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയിൽ ഇരു സൈഡിൽ, അതായത് ഇടതുവശത്ത് വലതുവശത്തായിട്ടൊക്കെ നിരവധി കടകൾ, അതോടൊപ്പം ഈ നമ്മുടെ കേരള സർക്കാരിന്റെ അധീനതയിലുള്ള റെസ്റ്റ് ഹൗസുകൾ, പിന്നെ സ്വകാര്യ റെസ്റ്റ് ഹൗസുകളൊക്കെ ധാരാളമായിട്ടുണ്ട്. പിന്നെ കുറ്റാലം കൊട്ടാരം നമുക്ക് കാണാൻ പറ്റും. പിന്നെ മാത്രമല്ല, ഈ തിരുനെൽവേലി ജില്ലാ ഭരണകൂടം എല്ലാ വർഷവും ഈ തമിഴിലൊരു മാസമാണ് ആദി എന്ന് പറയുന്നത്, അതായത് ജൂലൈ ഓഗസ്റ്റിലാണ് അത് വരുന്നത്. അപ്പോൾ ആ 8 ദിവസത്തെ ഉത്സവം ഈ മാസത്തിലവിടെ നടക്കുന്നത്. അതിന്റെ പേരെന്ന് പറഞ്ഞാൽ സരൽ വിള എന്നാണ് ആ ഉത്സവം നടക്കുന്നത്. ഇതിന് ചുറ്റുമായിട്ട് അന്നൊക്കെ ഭയങ്കര തിരക്കാണ് ഇവിടെ. നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഇതിന് ചുറ്റുമുള്ള തെങ്കാശിയിൽ നിന്ന് 5 കിലോമീറ്റർ, അതായത് 3.1 മൈൽ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആകെ 9 വെള്ളച്ചാട്ടങ്ങൾ അതിന്റെ അടുത്തായിട്ടുണ്ട്. അതായത് ഈ പേരരുവി, ഐന്തരുവി, പുലിയരുവി എന്നൊക്കെ പറഞ്ഞ് അതാണ് പ്രധാനപ്പെട്ട അരുവികൾ അതിനകത്ത്. പിന്നെ ഈ ജൂലൈ മുതൽ സെപ്റ്റംബർ മാസം വരെയാണ് ഇവിടുത്തെ ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ സീസൺ വരുന്നത്. ഈ വെള്ളം വീഴുന്നത് ഇങ്ങനെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ പേരും ഇവിടേക്ക് എത്തുന്നത്. മാത്രമല്ല, രണ്ട് സൈഡിലായിട്ട്, ഒരു ഇടത് സൈഡിൽ ആണുങ്ങൾക്ക് കുളിക്കാൻ, അതേപോലെ തന്നെ വലത് സൈഡിൽ സ്ത്രീകൾക്കും ഒക്കെ ആയിട്ടാണ് ഈ സജ്ജീകരണം, പ്രത്യേക സജ്ജീകരണങ്ങൾ, അതേപോലെ തന്നെ ഔട്ട് പോസ്റ്റുകൾ, പോലീസിന്റെ ഔട്ട് പോസ്റ്റുകളെല്ലാം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ദക്ഷിണേന്ത്യൻ സിനിമകൾ ധാരാളം ഈ ഭാഗത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. 1992 അവാർഡ് നേടിയ ഒരു ഹിന്ദി സിനിമ റോജ, അത് അതിന്റെ രംഗങ്ങളൊക്കെ ഇവിടെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് ഇതിലൊന്ന് ചെറുതായിട്ടൊന്ന് നനയാനൊക്കെ വേണ്ടിയിട്ടാണ് നിരവധി സഞ്ചാരികൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഇതിന്റെ ആദ്യം പറഞ്ഞതുപോലെ തീവണ്ടി വന്ന് ആര്യങ്കാവി നിൽക്കുന്നതാണ്. അപ്പോൾ ആ വണ്ടിക്കകത്ത് ഇറങ്ങിയത് ശരിക്കും ഉച്ച സമയത്തൊക്കെയാണ്. പുനലൂരിൽ നിന്ന് 1:40 കൂടിയാണ് ആ വണ്ടി പുറപ്പെടുന്നത്. അത് കൊല്ലത്തുനിന്ന് വരുന്ന വണ്ടിയാണ്. അപ്പോൾ അത് നമ്മൾ ആ ദൃശ്യം കഴിഞ്ഞിട്ട് വേറൊരെണ്ണം കണ്ടില്ല. അതായത് എല്ലാ ആശകളും പ്രതീക്ഷകളും ഒക്കെ നഷ്ടപ്പെട്ടിട്ട് വീട്ടിനുള്ളിൽ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് ഒരു പാഠം കൂടിയാണ് നമ്മൾ ആദ്യം കണ്ട ദൃശ്യം. അപ്പം എല്ലാവരും ഇവിടേക്ക് എത്താൻ നോക്കുക.